എരണ്ടക്കെട്ടിൻ്റെ ചെറിയൊരു ഭാഗം ഡോക്ടേഴ്സ് നീക്കം ചെയ്യുകയായിരുന്നു. നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നമ്മുടെ സാധുമോൻ്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ ഒരുപാട് പേർ അവനു വേണ്ടി പ്രാർത്ഥിച്ചു, കഴിയുന്ന പോലെ അവൻ്റെ കൂടെ നിന്നു. എന്നാൽ ചിലരൊക്കെ പറഞ്ഞും പഴിചൊല്ലിയും കാണിച്ചു. അതൊക്കെ അവരുടെ നല്ല സ്വഭാവം. അവരോടൊന്നും അന്നും ഇന്നും എന്നും ഒന്നും പറയാനില്ല. നമ്മുടെ സാധുമോൻ്റെ അസുഖമൊക്കെ മാറി തീറ്റയെടുത്ത് തുടങ്ങിയോ എന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമുണ്ട്. അതിനു മുൻപ് നാട്ടാനകൾക്ക് ഈ കാലഘട്ടത്തിൽ വില്ലനായി വരുന്ന എരണ്ടക്കെട്ടിനെ സാധുമോൻ എങ്ങനെ അതിജീവിച്ചു? കോട്ടയം പാപ്പാലപ്പറമ്പിലെ പോത്തൻ വർഗീസ് അച്ചായൻ്റെ കൊമ്പനാണ് പുതുപ്പള്ളി സാധു. സാധുവിനെ പൊന്നുപോലെ നോക്കുന്ന അവൻ്റെ മുതലാളിയുടെ കൃത്യമായ തീരുമാനം തന്നെയാണ് സാധുവിനെ മികച്ച രീതിയിൽ ചികിത്സ ലഭിക്കുന്നതിനെ വഴിയൊരുക്കിയത്. വനം വകുപ്പ് മുഖേന വന്താരയുമായി ബന്ധപ്പെടുകയായിരുന്നു ചെയ്തത്. തുടർന്ന് ഗുജറാത്തിലെ ജാംനഗറിലെ വന്താര വന്യജീവി പുനരധിവാസ കേന്ദ്രത്തിലെ ഡോക്ടർമാരുടെ സംഘം റിലയൻസ് ഇൻഡസ്ട്രീസും റിലയൻസ് ഫൗണ്ടേഷനും ചേർന്ന് നടത്തുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ വന്യജീവി പുനരധിവാസ കേന്ദ്രത്തിൻ്റെ കേരളത്തിലെ ആദ്യത്തെ സൗജന്യ രക്ഷാദൗത്യത്തിലൂടെയാണ് 55 വയസ്സുകാരനായ നമ്മുടെ സാധുമോനെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത്. ചികിത്സയ്ക്കെത്തിയ സംഘം പരിശോധനയിൽ എരണ്ടക്കെട്ടാണെന്ന് സ്ഥിരീകരിച്ചു. വൻകുടലിൽ പക്ഷാഘാതത്തിൻ്റെ ലക്ഷണവും കണ്ടെത്തി. നിർജ്ജലീകരണം മൂലം സാധുമോൻ അല്പം ക്ഷീണത്തിലായിരുന്നു. തുടർന്ന് കോളോനോസ്കോപ്പിയിലൂടെ നാരുകളുള്ള തീറ്റ വസ്തുക്കളുടെ വലിയൊരു പിണ്ഡം വയറ്റിൽ കണ്ടെത്തി. എരണ്ടക്കെട്ടിൻ്റെ ചെറിയൊരു ഭാഗം ഡോക്ടേഴ്സ് നീക്കം ചെയ്യുകയായിരുന്നു. പിന്നീട് 9 ദിവസത്തിനു ശേഷം സാധുമോൻ സ്വയം 32 കിലോഗ്രാം വരെ ഭാരമുള്ള അടിഞ്ഞുകൂടിയ പിണ്ഡവും പുറത്തു തള്ളി സ്വയം വെള്ളവും കുടിക്കാൻ തുടങ്ങി.
മോനെ, നമ്മുടെ പുതുപ്പള്ളി.
തുടർന്ന് മരുന്നുകളും വൈറ്റമിനുകളും ധാതുക്കളുമടക്കം 490 ലിറ്റർ ദ്രാവകങ്ങളും വേദന സംഹാരികളും നൽകിയാണ് നമ്മുടെ സാധുമോൻ്റെ ആരോഗ്യം തിരികെ കിട്ടിയത്. വന്താരയിലെ ഡോക്ടർമാരുടെയും അവൻ്റെ മുതലാളിയുടെയും പിന്നെ രാപ്പകലില്ലാതെ എന്തിനും കൂടെ നിന്ന് ആനക്കാരുടെയും അവനെ അടുത്തു കാണാൻ കഴിയാത്ത ഒരുപാട് ആനപ്രേമികളുടെ പ്രാർത്ഥനയുടെയും ഫലമാണിത്.
ആനകളെ ഒഴിച്ചുകൂടാൻ കഴിയാത്ത കേരളക്കരയ്ക്ക് ആനകൾക്ക് മികച്ച രീതിയിലുള്ള വിദഗ്ധ ചികിത്സ നൽകാൻ ഇന്നും ഒരു സംവിധാനങ്ങളും കേരളത്തിൽ ഇല്ല എന്നതാണ് സത്യം. ഒരുപക്ഷെ സാധുമോൻ്റെ ചികിത്സയ്ക്കായി കാണിച്ച മുതലാളിയുടെ മനസ്സ് മറ്റ് ആന മുതലാളിമാർക്കു കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്നും ഗജരാജ വൈഡൂര്യവും ഇതിഹാസ ചക്രവർത്തിമാരും ഒരുപാട് ഗജപ്പിറവികളും നമ്മോടൊപ്പം ഉണ്ടായിരുന്നേനെ. നമ്മുടെ സാധുമോനെ പൂർണ്ണ ആരോഗ്യത്തോടെ തിരികെ കൊണ്ടുവരുവാൻ പ്രവർത്തിച്ചവർക്കും കൂടെ നിന്നവർക്കും മനസ്സുകൊണ്ട് ഒരുപാട് നന്ദി. ആനപ്രേമി നെന്മാറക്കാരൻ.